അയ്യപ്പന്മാർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ കഞ്ചാവ് സംഘത്തിന്റെ ആക്രമണം. നെയ്യാർ അണക്കെട്ടിനോട് ചേർന്ന് പാലത്തിന് സമീപം വെച്ച് 8 പേരടങ്ങുന്ന അയ്യപ്പ ഭക്തരും 4 വയസ്സുള്ളൊരു കുഞ്ഞയ്യപ്പനും ഉണ്ടായിരുന്ന വാഹനത്തിന് നേരെയാണ് ആക്രമണം. സംഭവ സ്ഥലത്തിന് 300 മീറ്റർ അകലെയാണ് നെയ്യാർഡാം പോലീസ് സ്റ്റേഷൻ. ഉടൻ തന്നെ വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും പോലീസിനെയും ആക്രമിക്കുകയായിരുന്നു. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ പുറകെ പിന്തുടർന്ന് പിടികൂടി. സംഘത്തിന്റെ തലവനെ തുണ്ടുനട എന്ന സ്ഥലത്തെ വീട്ടിൽ നിന്നും പിടികൂടി. ഇന്നോവ വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്ലാസിന് തകരാറ് സംഭവിച്ചിട്ടുണ്ട്. വണ്ടിയുടെ മുൻവശവും മാരകായുധം ഉപയോഗിച്ച് അടിച്ച പാടുണ്ട്. അയ്യപ്പ ഭക്തർ നിലവിൽ നെയ്യാർഡാം പോലീസ് സ്റ്റേഷനിലുണ്ട്.
വഴി തെറ്റി അങ്ങോട്ട് പുള്ളിയുടെ വഴി ചോദിച്ചപ്പോൾ പയ്യെ ഓടിക്കൊണ്ട് വന്നു. അതുകൊണ്ട് അവരെ
കോട്ടയത്ത്.